വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
അപകട ഭീഷണിയിൽ മച്ചാട് VMM higher secondary സ്കൂളിലെ പഴയ കെട്ടിടം. നടപടിയെടുക്കാതെ അധികൃതർ. വാർഡ് മെമ്പറുടെ പരാതിയിൽ സ്ഥലം സന്ദർശിച്ച് അടിയന്തര ഇടപെടൽ നടത്തി തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത്. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന thekkumkara പഞ്ചായത്തിലെ 18-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മച്ചാട് VMM higher secondary സ്കൂളിലെ 65 വർഷം പഴക്കമുള്ള കെട്ടിടമാണ് കാലപ്പഴക്കത്താൽ ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലുള്ളത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും സ്കൂൾ അധികൃതർ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് വാർഡ് മെമ്പർ അശ്വിനി കണ്ണൻ ഇത് സംബന്ധിച്ച് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർക്ക് തിങ്കളാഴ്ച പരാതി നൽകിയിരുന്നു. പരാതിയുടെ ഗൗരവം മനസ്സിലാക്കി തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ അടിയന്തരമായി സ്ഥലം സന്ദർശിക്കുകയും സ്കൂൾ അധികാരികളുമായി സംസാരിച്ച് അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിന് കത്തയച്ചിരുന്നതായി സ്കൂൾ അധികൃതർ തഹസിൽദാറെ ബോധ്യപ്പെടുത്തി. അപകട സാധ്യത മുന്നിൽ കണ്ട് അടിയന്തരമായ നടപടി സ്വീകരിക്കുവാൻ ഇടപെടലുണ്ടാകുമെന്ന് തലപ്പള്ളി തഹസിൽദാർ വ്യക്തമാക്കി. റോഡിനോട് ചേർന്നുള്ള പഴയ കെട്ടിടം റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കനാൽ കോരിയതിനാൽ മതിൽ ഉൾപ്പെടെ ഇളകി അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. സ്കൂൾ കുട്ടികൾ കയറാതിരിക്കാൻ കയറുകെട്ടി നോ എൻട്രി ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അധ്യാപകരുടെ കണ്ണ് വെട്ടിച്ച് കുട്ടികൾ ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് വാർഡ് മെമ്പറായ അശ്വിനി കണ്ണൻ ആവശ്യപ്പെട്ടു.
ഇത് thekkumkara ഗ്രാമപഞ്ചായത്തിലെ മച്ചാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു 65 വർഷം പഴക്കമുള്ള ഒരു ബിൽഡിങ് മെയിൻ റോഡിന് ചേർന്ന് നിൽപ്പുണ്ട്. ഇവിടുത്തെ പ്രശ്നം, ആ ബിൽഡിംഗ് 65 വർഷം മുമ്പ് പണിതിന് ശേഷം യാതൊരു മെയിൻ്റനൻസും ശരിയായി നടക്കാത്തത് കൊണ്ടും മാത്രമല്ല അതിൻ്റെ കാലപ്പഴക്കം കൊണ്ടും ഇന്ന് ബിൽഡിംഗ് മൊത്തം സ്ലാബെല്ലാം പൊട്ടി അതിൻ്റെ കമ്പി വരെ അടർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. റോഡിൻ്റെ മുൻവശത്തുള്ള റോഡ് ഭാഗമായിട്ട്, സ്കൂളിൻ്റെ മുൻവശത്തുള്ള റോഡിൻ്റെ ഭാഗമായിട്ട് വലിയൊരു കാന കോരിയിരുന്നു. കാന കോരിയതിൻ്റെ ഭാഗമായി ആ ബിൽഡിങ്ങിൻ്റെ മണ്ണിൻ്റെ ആ ഉറപ്പുള്ള ഭാഗം അവരെടുത്തു മാറ്റുകയും ഇപ്പോൾ ബിൽഡിംഗ് വടക്ക് ഭാഗത്തേക്ക് ചെറിയ രീതിയിൽ ചെരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ആ കുട്ടികൾ പലപ്പോഴും കളിക്കുന്ന സമയത്തും അല്ലാത്ത സമയത്തും ബസ് കാത്തു നിൽക്കാനും അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന വാഹനങ്ങളും എല്ലാം ഈ സ്കൂളിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ജർക്കിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് താഴെ നിലംപതിക്കും. വലിയ ദാരുണമായ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകാൻ എല്ലാ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. മാത്രമല്ല, ആ റോഡിൻ്റെ പണി നടക്കുന്ന സമയത്ത് വലിയ മെഷീനറി വന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി അതിലൊരു വൈബ്രേഷനിലൂടെ ജർക്ക് ചെയ്ത് ഇവിടുത്തെ ജനലുകളെല്ലാം നിന്ന് വിറയ്ക്കുകയായിരുന്നു. ആ സമയത്ത് പലതവണ ഇവിടുത്തെ അധികാരികളുടെയൊക്കെ മുന്നിൽ ഞാനിത് വിഷയം അവതരിപ്പിച്ചപ്പോഴും വാർഡ് മെമ്പർ നിലയ്ക്ക് അതിനൊരു ഗൗരവം കൊടുക്കാതെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ തഹസിൽദാർക്ക് പരാതി കൊടുത്തു. ഇനി കളക്ടറുമായി ബന്ധപ്പെടുന്നുണ്ട്. ബാക്കി സ്റ്റാൻഡുകളെല്ലാം വളരെ കാര്യഗൗരവമായിട്ട് എടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. ആരെങ്കിലൊക്കെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് ഈ ബിൽഡിംഗ് എത്രയും വേഗം പൊളിച്ചു മാറ്റണം എന്നതാണ് വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
VCV news, Thekkumkara.
You are watching VCV News.